എംപിയുടെയും എംഎൽഎയുടെയും നഗരസഭയുടെയും അനാസ്ഥയാണ് കൊടുങ്ങല്ലൂരിലെ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിയതെന്ന് ബിജെപി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കൊടുങ്ങല്ലൂരിലെ എംഎൽഎയും ചാലക്കുടിയുടെ എംപിയും കൊടുങ്ങല്ലൂർ നഗരസഭ ഭരണാധികാരികളുമാണ് നിലവിലുള്ള ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള സർവ്വസാധാരണക്കാരായ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുരങ്കം വെച്ചതെന്ന് ബിജെപി ആരോപിച്ചു. കൊടുങ്ങല്ലൂരിലെ പ്രധാനപ്പെട്ട എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ടൗൺ കേന്ദ്രീകരിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്തേക്ക് എത്തിച്ചേരുന്നതിനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞത് ഇവിടുത്തെ എംപിയാണ് ഉത്തരവാദി. തൊട്ടടുത്ത പ്രദേശത്തെ ഒരു പുരാതന പള്ളി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇടപെട്ട് അവിടെ എലിവേറ്റഡ് ഹൈവേ അനുവദിച്ചതും ഇവിടുത്തെ എംപി കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭരണിയും താലപ്പൊലിക്കും എത്തിച്ചേരുന്ന ഭക്തന്മാരുടെ പൈതൃക പാതയാണ് എന്നുള്ള കാര്യം മറന്നുപോവുകയും ചെയ്തു. പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുമാണ് ക്ഷേത്ര ഉത്സവങ്ങളുടെ ആരംഭവും എഴുന്നള്ളിപ്പും പുറപ്പെടുന്നത്. ഈ പൈതൃകപാതയെ എന്തുകൊണ്ടാണ് അവഗണിച്ചതെന്ന് എംപി വ്യക്തമാക്കണം. പൈതൃകപാത അനുവദിച്ചു തരുന്നതിന് വേണ്ടി മുൻ എംപിയും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളതും വസ്തുതയാണ്. കൂടാതെ കൊടുങ്ങല്ലൂർ നഗരസഭ കാലങ്ങളായി ഭരണം കൈയാളുന്ന എൽഡിഎഫ് ഭരണസമിതിയും ഈ പ്രദേശത്തിന്റെ ആവശ്യത്തിന് വേണ്ടി യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഈ പ്രദേശത്തിന്റെ ആവശ്യമായ പാതയ്ക്ക് വേണ്ടി നിർദ്ദേശവും നൽകിയില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുങ്ങല്ലൂരിലെ ബന്ധപ്പെട്ട അധികാരികൾക്ക് പല പ്രാവശ്യം അവരുടെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സമയം നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ അന്നത്തെ കൊടുങ്ങല്ലൂർ ഭരണസമിതി അംഗങ്ങൾ ഇപ്പോൾ കാണുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകുകയാണ് ഉണ്ടായത്. ഇതിന്റെ ദുരന്തഫലമാണ് കൊടുങ്ങല്ലൂരിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. കൊടുങ്ങല്ലൂരിന്റെ എംഎൽഎയും ഈ പ്രദേശത്തെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി എന്ത് നടപടിയാണ് വേണ്ട സമയത്ത് കൈക്കൊണ്ടതെന്ന് പ്രദേശത്തെ ജനങ്ങളെ ബോധിപ്പിക്കണം. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ കിലോമീറ്റർ കണക്കിന് മേൽപ്പാലങ്ങൾ അനുവദിച്ചപ്പോഴും ഒരു ജലസ്രോതസ് മൂടിപ്പോകാതിരിക്കാൻ വേണ്ടി അവിടുത്തെ ഭരണാധികാരികൾ ഇടപെട്ടുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുത്തപ്പോഴും ഇവിടുത്തെ ജനങ്ങളുടെ യാതൊരുവിധ ആവശ്യങ്ങൾക്കും മുൻഗണന കൊടുക്കാത്ത എംഎൽഎ എന്തു ചെയ്തു എന്നുള്ളതും ജനങ്ങൾ വിലയിരുത്തണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കൂടിയ യോഗത്തിൽ കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. K P George, A R Sreekumar, K P Unnikrishnan, T B Sajeevan, T S Sajeevan, K R Vidyasagar, L K Manoj, O N Jayadevan തുടങ്ങിയവർ സംസാരിച്ചു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.